ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജനുവരി മൂന്നാം തീയതി. ഇന്ന് നമ്മൾ ഒരു മഹാവിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ചിലപ്പോൾ ഇത് പലർക്കും ഓർമ്മയിലില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന് നമ്മുടെ സഭയ്ക്ക് പറയാൻ കഴിയാത്ത അത്രയും, വാക്കുകളിൽ തീരാത്ത അത്രയും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു മഹാവിശുദ്ധനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറായച്ചൻ. പ്രിയ കൂട്ടുകാരെ, അച്ഛൻ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്താം തീയതി ജനിച്ച് ജനുവരി മൂന്നാം തീയതി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ മരണമടഞ്ഞ ഒരു വിശുദ്ധ ജീവിതമാണ്. ഈ വിശുദ്ധനെക്കുറിച്ച് എങ്ങനെയാണ് വിവരിക്കുക, എവിടെയാണ് തുടങ്ങുക? അത് ഒരു നിശ്ചയമില്ലാത്ത ഒരു കാര്യമാണ്. എന്തൊക്കെയാണ് സഭയ്ക്ക് ഈ പുരോഹിതൻ, ഈ വിശുദ്ധൻ സംഭാവന ചെയ്തിട്ടുള്ളത്? ഭാരതത്തിലെ ആദ്യത്തെ ഏകദേശീയ സന്യാസ സഭ സി എം ഐയുടെ സ്ഥാപകനാണ്. അതുപോലെ ഞായറാഴ്ച പ്രസംഗങ്ങളും ഇടവക ധ്യാനങ്ങളും വൈദികർക്കുള്ള ധ്യാനവും നടപ്പിലാക്കിയത് ഈ വിശുദ്ധനാണ്. സുറിയാനി കത്തോലിക്കരുടെ ആദ്യത്തെ പൊതു സെമിനാരി മാന്നാനത്ത് സ്ഥാപിച്ച് നടത്താൻ സഹായിച്ചതും കുരിശിൻ്റെ വഴിയെന്ന ഭക്തിക്രമം കേരളത്തിൽ മാന്നാനത്ത് ആരംഭിച്ചതും എല്ലാം ഇദ്ദേഹം തന്നെ. സുറിയാനി കത്തോലിക്കരുടെ ഇടയിലെ ആദ്യത്തെ പ്രസ്സും പ്രസിദ്ധീകരണ കേന്ദ്രവും മാന്നാനത്ത് സ്ഥാപിച്ചതും കത്തോലിക്കാ സഭയിൽ ആദ്യത്തെ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചതും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അമലോത്ഭവ സംഘം, അമലോത്ഭവദാസ സംഘം എന്ന നാമം ആദ്യമായി സന്യാസ സഭയ്ക്ക് നൽകിയതും ഇന്ത്യയിൽ ആദ്യമായി സന്യാസ വ്രത അർപ്പണം ചെയ്ത ഒരു പുരോഹിതനും കേരള സഭയിലുണ്ടായ റോക്കോ ശീഷ്മയെ നിർവീര്യമാക്കാൻ നേതൃത്വമെടുത്തതും ഒരു പള്ളിക്കൊരു പള്ളിക്കൂടമെന്ന ആശയം നടപ്പിലാക്കിയത്, പരിശുദ്ധ മാതാവിൻ്റെ മെയ് മാസ വണക്കം ആദ്യമായി കേരളത്തിൽ മാന്നാനത്ത് ആരംഭിച്ചത്, അതുപോലെ കുർബാനക്രമം, കാനോന നമസ്കാരം, കുർബാന കലണ്ടർ, മരിച്ചവരുടെ ഓർമ്മ തുടങ്ങിയ ആരാധനാക്രമ നവീകരണത്തിനൊക്കെ നേതൃത്വമെടുത്തത്, പരിശുദ്ധ കുർബാനയുടെ നാൽപ്പത് മണിക്കൂർ ആരാധന കേരള സഭയിൽ കൂനമ്മാവിൽ ആരംഭിച്ചത്, പെൺകുട്ടികൾക്കുള്ള ആദ്യത്തെ സ്കൂള്, ബോർഡിംഗ് ഹൗസ് ഇതെല്ലാം കൂനമ്മാവിൽ സ്ഥാപിച്ചത്, ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ എന്ന കുടുംബ നവീകരണ ക്രമം നൽകിയത്, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നന്മരണ സഖ്യം എന്ന കേരള സഭയിലെ ആദ്യ അൽമായ സംഘടന സ്ഥാപിച്ചത്, അനാഥർക്കും അഗതികൾക്കും വൃദ്ധർക്കുമുള്ള ആദ്യ ക്രൈസ്തവ അഗതി മന്ദിരം കൈനഗിരിയിൽ സ്ഥാപിച്ചത്, കത്തോലിക്ക സഭയിലേക്കുള്ള യാക്കോബായ പുനരൈക്യത്തിന് പ്രേരണ നൽകിക്കൊണ്ട് റോമിലേക്ക് എഴുത്ത് എഴുതിയത്, ആശ്രമങ്ങളും മഠങ്ങളും സ്ഥാപിച്ചത്, എന്തൊക്കെയാണ് ഈ വിശുദ്ധ ജീവിതം ചെയ്തു കൂട്ടിയത്. കുറേയേറെ ആശ്രമങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. സെൻറ്റ് ജോസഫ് ആശ്രമം മാന്നാനം, സെൻറ്റ് ജോസഫ് ആശ്രമം കൂനമ്മാവ്, സെൻറ്റ് മേരീസ് ആശ്രമം എൽത്തുരുത്ത്, കാർമലാശ്രമം വാഴക്കുളം, സെൻറ്റ് സെബാസ്റ്റ്യൻസ് ആശ്രമം പുളിങ്കുന്ന്, സെൻറ്റ് തെരേസ മഠം കൂനമ്മാവ്, അമ്മ തെരേസയുടെ ആശ്രമം അമ്പഴക്കാട്, യോഹന്നാൻ ക്രൂസിൻ്റെ ആശ്രമം മുത്തോലി. പ്രിയ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞല്ലോ, പറയാൻ തുടങ്ങിയാൽ വാക്കുകളില്ല. ഒരു മഹാവിശുദ്ധനാണ്, മഹാവിശുദ്ധൻ. ഇന്നേ ദിവസം ഞാൻ ചിന്തിക്കുകയായിരുന്നു, വിശുദ്ധ ചാവറ പിതാവിൻ്റെ ഒരു ആത്മാനുതാപം എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. വളരെ രസകരമാണത് വായിച്ചാൽ. പണ്ഡിതൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, വാഗ്മി, സന്യാസ സഭകളുടെ സ്ഥാപകൻ തുടങ്ങിയ നിലകളിലെല്ലാം പ്രസിദ്ധനായിരുന്നെങ്കിലും ഈ ചാവറ കുര്യാക്കോസ് അച്ഛൻ ഒരു കവിയാണെന്നുള്ളത് ആരും അധികം അറിഞ്ഞു കാണില്ല. ഇവിടെ പല ദർശനങ്ങളും ഈ കവി ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ചാവറ പിതാവിൻ്റെ ദർശനത്തിൽ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ആഗമനം എപ്രകാരമായിരിക്കും ദിവ്യദർശനത്താൽ പിതാവ് പറയുന്നുണ്ട്. ഈ കവിതയിൽ ഒരു ശാന്തി എന്ന സങ്കല്പ കഥാപാത്രത്തിനോട് പരിശുദ്ധ അമ്മ സംസാരിക്കുന്നതായിട്ടാണ് കവി ഇതെല്ലാം രചിച്ചിരിക്കുന്നത്. ദൈവമാതാവ് അവളോട് പറഞ്ഞു, അല്ലയോ ശാന്തി, ദൈവപുത്രന് ഭൂമിയിലേക്ക് രണ്ട് പ്രാവശ്യത്തെ വരവുണ്ട്. ഒന്നാമത് മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വന്നെത്തും. രണ്ടാമത് വലിയ ശക്തി മഹത്വങ്ങളോടെ മനുഷ്യന് ശിക്ഷയോ രക്ഷയോ നൽകി നീതി നടത്തുവാനായിട്ട് അവിടുന്ന് എഴുന്നള്ളി വരും. ഈ സമയത്ത് അവിടുന്ന് ആഗതനാകുന്നത് തൻ്റെ കാരുണ്യത്തെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്.
നിസ്സാരന്മാരായ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് എഴുന്നള്ളി വരുന്നു എന്നാണ് പിതാവ് പറഞ്ഞു വെക്കുക. മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ആ ദ്വിതീയ ആഗമനത്തിനുള്ള അടയാളങ്ങൾ അവിടുന്ന് തനിക്ക് മുൻപേ ആകാശത്തിൽ കാണിക്കും. അപ്പോൾ ഈ ഭൂമിയിലുള്ളവരെല്ലാം അത് കണ്ട് ഭ്രമിക്കും. എത്രയും ഘോരഘോരമായ ഇടിമിന്നലുകളുണ്ടാകും. ഭയചകിതരായ ആളുകൾ അത് കണ്ട് കാടുപൂകും. സമുദ്രം കലങ്ങിമറിയും. ജലം ഇളകി ഉയരും. ഗുഹകളിൽ നിന്ന് സിംഹം തുടങ്ങിയ മൃഗങ്ങൾ പുറപ്പെട്ട് നാലുപാടും പായും. പരിഭ്രമം കൊണ്ട് ധാരാ ധരാതലം ഇളകും. ആകാശമാർഗത്തിലെ ഗ്രഹങ്ങൾ തകർന്നു വീഴും. സൂര്യനൊരു കരിക്കട്ടയായി മാറും. ചന്ദ്രബിംബം ചുവപ്പ് രാശി പോകും. അന്നോളം കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ കണ്ട് മനുഷ്യരും മൃഗങ്ങളും ഗുഹകളിൽ ഒളി ഒളിക്കാൻ ശ്രമിക്കും. പട്ടണത്തിലേക്ക് ഹിംസ്ര ജന്തുക്കൾ പാഞ്ഞു വരും. ഇങ്ങനെയുള്ള ഭയങ്കരമായ അവസ്ഥയിൽ ലോകം മുഴുവൻ ഭയം കൊണ്ട് തിങ്ങി നിറയും. മനുഷ്യരെല്ലാം ജീവച്ഛവങ്ങളെപ്പോലെ വിറങ്ങലിച്ച് നിൽക്കും. അപ്പോൾ ആകാശത്ത് നിന്ന് അഗ്നി വർഷിക്കപ്പെടും. സമുദ്രത്തിൽ നിന്ന് അഗ്നിജലം പോലെ ഒഴുകും. മനുഷ്യരെല്ലാം മരിച്ചു വീഴും. ഉത്കടമായ വേഗത്തിൽ എല്ലാം ഭസ്മമായി മാറും. പൊടുന്നനെ സർവേശ്വരൻ നൽകുന്ന കൽപ്പന കേട്ട് മത്സ്യങ്ങളാൽ ഭക്ഷിക്കപ്പെട്ട മാംസാദികൾ ഒരുമിച്ച് കൂട്ടുവാൻ പ്രധാന ദേവദൂതൻ പുറപ്പെടും. അവർ അത്യുച്ചമായ ശക്തിയാൽ കുഴലൂതും. ഈ ലോകത്തിൽ മരണമടഞ്ഞ മനുഷ്യരെ, നിങ്ങളെല്ലാവരും എഴുന്നേൽക്കുവിൻ. നിങ്ങൾ സൽക്കർമ്മങ്ങൾക്കും ദുഷ്കർമ്മങ്ങൾക്കും അനുസൃതമായ പ്രതിഫലം വാങ്ങിക്കുവിൻ എന്ന് അവർ ഉദ്ഘോഷിക്കും. അത് കേട്ട് സകല മനുഷ്യരും തങ്ങളുടെ ആത്മാവോടും ശരീരത്തോടും കൂടെ ഒരുമിച്ച് പുറപ്പെടും. അവരെയെല്ലാം ജോസഫാത്ത് എന്ന താഴ്വരയിൽ ഒരുമിച്ച് കൂട്ടും. നന്മയെയും തിന്മയെയും വേർതിരിച്ച് കാണിക്കുന്ന അവിടുത്തെ ശക്തി മഹത്വം ആ മനുഷ്യരെയെല്ലാം രണ്ട് ഭാഗമാക്കി തിരിക്കും. എന്നല്ല, അവർ തന്നെ സ്വമനസ്സാ രണ്ട് ഭാഗമായി തിരിഞ്ഞു നിൽക്കും. അവിടുന്ന് ശുഭഗാമികളെ വലത്തുവശത്തും വെറുപ്പ് കാട്ടാനായി ദുഷ്ടന്മാരെ ഇടത്തുവശത്തും നിർത്തും. ആ സമയത്ത് ആകാശത്ത് ഒരു വെൺമേഘത്തിൽ ജഗത്പൊരുളായ നാഥൻ്റെ കൊടിയടയാളമായ കുരിശ് പ്രത്യക്ഷപ്പെടും. സ്വർഗീയ സൈന്യങ്ങളും അവയുടെ അധിപന്മാരും അതിരില്ലാതെ സ്വർഗവാസികളുടെ കൂട്ടവും കാണപ്പെടും.
അനന്തരം പരാപരനും സർവശക്തനും നീതിമാനുമായ നാഥൻ മിന്നിത്തിളങ്ങുന്ന വദനത്തോടെ മേഘത്തേരിൽ എഴുന്നള്ളി വരും. ആഹാ, ഭയജനകമായ എത്രയോ ഘോരഘോരമായ കാഴ്ചയാണിത്! അയ്യയ്യോ, എത്രയോ വലിയ ദുഃഖം! ദുഷ്ടന്മാർക്കെല്ലാം ശാപം വന്നിരിക്കുന്നു. അവിടുത്തെ പവിത്രമായ മുഖച്ഛായയിൽ സൂര്യനെപ്പോലെ വിളങ്ങുന്ന കണ്ണുകൾ തീജ്വാല എന്ന പോലെ കാണപ്പെടും. അവിടുത്തെ നാവിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ വാളിന് സമാനമായിരിക്കും. മിന്നിത്തിളങ്ങുന്ന സ്വർണത്തെ ലജ്ജിപ്പിക്കുന്ന പ്രഭയോടെ അവിടുത്തെ തൃപ്പാദം കാണപ്പെടും. അവിടുന്ന് സൂക്ഷിച്ച് നിരീക്ഷിക്കുമ്പോൾ ആകാശം വിറച്ചു നിൽക്കും. ആ കണ്ണുകൾക്ക് മറഞ്ഞിരിക്കാൻ ഇടം യാതൊരുത്തർക്കുമില്ല. ഇരുഭാഗത്തും നിൽക്കുന്ന മനുഷ്യരുടെ കരങ്ങളെല്ലാം സർവർക്കും പ്രസിദ്ധമായി തീരും. ഓരോ വ്യക്തിയും ചെയ്ത ദുഷ്കർമ്മങ്ങൾ എല്ലാവർക്കും പ്രസിദ്ധമായി തീരും. ദുർജനങ്ങൾ ദുഃഖിതരാകും. മനസ്സിൽ വിചാരിച്ചതും നാവുകൊണ്ട് പറഞ്ഞതും ധിക്കാരപൂർവം വായിച്ചതും എല്ലാം ഒരു മറവും കൂടാതെ പരസ്യമാക്കപ്പെടും. ഈ ലോകത്തിൽ പ്രസിദ്ധരായി നടന്ന ജനങ്ങൾ പ്രലോഭനങ്ങളാൽ ചപലചിത്തരായിരുന്നുവെന്നത് പരസ്യമാകൊണ്ട് ലജ്ജിക്കുകയും വിറയ്ക്കുകയും ചെയ്യും. അപ്പോൾ സർവേശ്വരൻ അഗ്നിയുതിർക്കുന്ന മുഖഭാവത്തോടെ നിന്ദ്യരായി നിൽക്കുന്ന ജനങ്ങളെ നോക്കി വിധി പ്രസ്താവിക്കും. അപ്പോൾ സർവേശ്വരൻ്റെ നയനങ്ങൾ തീ കുന്തങ്ങളെന്നതുപോലെയും വാക്കുകൾ അത്യധികം മൂർച്ചയുള്ള വാള് എന്നതുപോലെയുമായിരിക്കും. അവിടുത്തെ തിരുമുഖത്ത് തെല്ലുനേരം പോലും നോക്കി നിൽക്കുവാൻ കഴിവുള്ള യാതൊരു സൃഷ്ടിയും ഉണ്ടായിരിക്കുകയില്ല. അയ്യയ്യോ, ഭയങ്കരമായിരിക്കുന്നു ഇത്! പാറകൾ പൊടിച്ച് തരിപ്പണമാക്കുന്ന ഭയങ്കരമായ ഇടി പോലെ ദുഷ്ടന്മാരെ വീക്ഷിച്ചുകൊണ്ട് മനുഷ്യപുത്രനായ ദൈവം ഇങ്ങനെ പറയും: അല്ലയോ ദുഷ്ടന്മാരെ, നന്ദിഹീനരെ, മൂഢന്മാരെ, നിങ്ങളെ രക്ഷിക്കാൻ സൃഷ്ടികളുടെ നാഥനായ ഞാൻ ഈ ലോകത്തിൽ ഏവർക്കും പ്രത്യക്ഷനായി. മഴമുകിൽ നിര ജലം വർഷിക്കുന്ന രീതിയിൽ ഈ ലോകത്തിൽ എൻ്റെ ദാനങ്ങൾ വർഷിച്ചു. നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക. നിങ്ങൾക്ക് വേണ്ടി ക്ഷമിച്ചതിൻ്റെ സാക്ഷ്യം എൻ്റെ കൈകളിൽ കാണുന്നില്ലേ? മലകൾക്കിടയിലുള്ള ആ പർവ്വതത്തിന് മുകളിൽ നിദ്രാവിഹീനനായി ഞാൻ നിങ്ങൾക്ക് തപസ്സിൻ്റെ മാതൃക പകർന്നു കാട്ടി. ബത്ലഹേം ഗുഹയിൽ കന്നുകാലികൾ വസിക്കുന്ന തൊഴുത്തിൽ അവയുടെ കുട്ടിയെപ്പോലെ നിസ്സഹായനായി ഞാൻ പിറന്നു. മുപ്പത്തിമൂന്ന് വർഷം നിങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിൽ ദാസനെപ്പോലെ ഞാൻ പ്രവൃത്തികൾ ചെയ്തു. ഈ ലോകത്തിൻ്റെ ശാപം പരിഹരിക്കാൻ ഗെത്സെമേനിയിൽ വെച്ച് എൻ്റെ ദേഹത്ത് നിന്ന് രക്തം ഒരു നദിക്ക് സമാനമൊഴുക്കി. ഒരു തസ്കരൻ എന്ന പോലെ എൻ്റെ കരങ്ങൾ ബന്ധിച്ചു. എൻ്റെ പ്രിയജനമേ, എൻ്റെ സൃഷ്ടികളായ മക്കളെ, നിങ്ങൾ ചാരന്മാരെ പോലെ പെരുമാറിക്കൊണ്ട് എന്നെ ദുഷ്ടന്മാരെ കെട്ടിയിടുന്ന തൂണിൽ പിടിച്ച് കെട്ടി യാതൊരു തെറ്റും ചെയ്യാത്ത എൻ്റെ ദേഹമെല്ലാം തല്ലിച്ചതച്ചില്ലയോ?
നിങ്ങളെ സ്വർഗമാകുന്ന മന്ദിരത്തിൽ കയറ്റുന്നതിന് ഭംഗിയില്ലാത്ത കുരിശുമരം ചുമലിൽ കരയേറ്റിക്കൊണ്ട് ഞാൻ ഗിരിയുടെ മുകളിൽ കയറി. ആ കുരിശിൽ നിങ്ങൾ എൻ്റെ കാലും കരങ്ങളും തറപ്പിച്ചു, എൻ്റെ നാഡി ഞരമ്പുകൾ മുറിച്ചു. എന്നിട്ട് ആ കുരിശോടുകൂടി നിങ്ങളെന്നെ ഉയർത്തി. കത്തുന്ന മധ്യാഹ്നവേളയിൽ കുരിശിന്മേൽ ആണികളാൽ മുറിഞ്ഞു നിന്ന് ആ മലമുകളിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ സൂര്യബിംബം എൻ്റെ ദുഃഖം കണ്ട് ഇരുണ്ടുപോയി. അത്രയും ദുഃഖം പോലും മനുഷ്യരായ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. ഹാ കഷ്ടം! പാറകൾ തകർന്നു, ദേവാലയ തിരശ്ശീല രണ്ടായി പിളർന്നു, പടയാളിയുടെ തകർന്ന കണ്ണ് വിടർന്നു. എൻ്റെ ദുഃഖമറിഞ്ഞു പരേതാത്മാക്കളുടെ കല്ലറകൾ തുറന്നു. പാപങ്ങളാൽ എന്നെ മുറിവേൽപ്പിച്ച ദുഷ്ടജനങ്ങളെ, നിങ്ങൾ മാത്രം എന്നെ അറിഞ്ഞില്ലല്ലോ. എൻ്റെ നാമം നിങ്ങൾ നിന്ദിച്ചു, ഞാൻ നൽകിയ നിയമങ്ങൾ നിങ്ങൾ ലംഘിച്ചു. സേവകരെന്ന പോലെ ദുഷ്ടനായ പിശാചിനെ നിങ്ങൾ വന്ദിച്ചു. എൻ്റെ കൺമുമ്പിൽ നിന്ന് അകന്നു പോകുവിൻ, തീ നരകത്തിൽ വീണ് നിത്യകാലം ദഹിക്കുവിൻ. അയ്യയ്യോ, മഹാദുഃഖം, മഹാകഷ്ടം! ദുർഭഗരായ മനുഷ്യരെ, എല്ലാം എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള വിധിവാക്യം കേട്ടിട്ട് ഉടനെ തങ്ങളുടെ നഷ്ടം എത്രയധികമെന്ന് മനസ്സിലാക്കി അട്ടഹസിച്ച് അലറും. പക്ഷേ അതെല്ലാം നിഷ്ഫലമായി തീരും. അല്ലയോ നാഥേ, പരിശുദ്ധ അമ്മേ, നിന്റെ മടിയിലിരുന്ന് പുഞ്ചിരി പൊഴിക്കുന്ന നാഥൻ്റെ മുഖം ക്രൂരഭാവമായി പകരുമ്പോൾ അമ്മേ, നിന്റെ സിംഹാസനത്തിൻ്റെ മറവിൽ എൻ്റെ ചിമ്മുന്ന കണ്ണുകളെ മറച്ചിടണമേ. സ്നേഹത്തോടെ നിന്നെ നോക്കുന്ന തൃക്കണ്ണുകൾ കോപം പകർന്ന അഗ്നികണ്ട അഗ്നികണങ്ങൾ പടർത്തുമ്പോൾ തീക്കുന്തം പോലെ കത്തുന്ന അവിടുത്തെ കോപാഗ്നി തടയുന്നതിന് ത്രിലോകനാഥയായ അമ്മേ, നിന്റെ ഉത്തരീയം കൊണ്ട് എന്നെ മറയ്ക്കണമേ. ദുഷ്ടന്മാരെ ശാസിച്ചതിൻ്റെ ശേഷം വലത്തുഭാഗത്തുള്ള ശിഷ്ടരെ അവിടുന്ന് അത്യധികമായ സ്നേഹത്തോടെ തൃക്കൺ പാർത്ത് ഇങ്ങനെ കൽപ്പിക്കും: എൻ്റെ സുവിശേഷം ഗ്രഹിച്ച് അതനുസരിച്ച് നിങ്ങൾ ലോകസുഖങ്ങളെല്ലാം ത്യജിച്ചുവല്ലോ. നിങ്ങൾക്ക് ഞാൻ നൽകിയ വിലയേറിയ വരദാനങ്ങൾ നിങ്ങൾ വലിയ ശ്രദ്ധയോടെ സൂക്ഷിക്കുകയും വളരെ ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് അവയെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. വിശന്നും ദാഹിച്ചും നടന്ന എൻ്റെ ദാഹവും വിശപ്പും തീർത്ത് നിങ്ങളെന്നെ പരിപോഷിപ്പിച്ചു. എന്നെ നിങ്ങൾ നഗ്നനായി കണ്ടപ്പോൾ എൻ്റെ നഗ്നത മറയ്ക്കാൻ വസ്ത്രം തന്നു. ഞാൻ പരദേശിയായി നടന്നപ്പോൾ നിങ്ങളെന്നെ മാന്യതയോടെ സ്വീകരിച്ച് എനിക്ക് താമസസ്ഥലം തന്ന് മംഗളം വരുത്തി. ഞാൻ രോഗിയായി വലഞ്ഞും കാരാഗൃഹവാസിയായി കഷ്ടപ്പെട്ടും കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുവാൻ നിങ്ങൾ സഹായിച്ചുവല്ലോ. ഇങ്ങനെ നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾ കൊണ്ട് എൻ്റെ മന്ദിരത്തിൽ ദുഃഖമില്ലാതെ നിത്യവും സന്തോഷത്തോടെ വസിക്കുവിൻ. തേൻതുള്ളിക്ക് സമമായ ഈ വാക്കുകൾ കേട്ട് ഹൃദയം തെളിഞ്ഞ് അവർ പൂർണ്ണ സന്തോഷം കൈവരിക്കും.
ആ സമയത്ത് അവരുടെ പവിത്രമായ ശരീരങ്ങൾ സൂര്യനേക്കാൾ പ്രകാശം പൊഴിയുന്ന രശ്മികൾ പുറപ്പെടുവിക്കും. നാഥൻ അപ്പോൾ ദുഷ്ടന്മാരെ ശപിക്കും. ഭൂമി തുറന്ന് കഷ്ടാരൂപികളൊത്ത് അവർ മറയുമ്പോൾ അവിടുന്ന് തൻ്റെ സ്നേഹത്തിന് പാത്രമായ നല്ലവരോടൊരുമിച്ച് മോക്ഷമാകുന്ന വസതിയിൽ നിത്യകാലം മുഴുവൻ പ്രവേശിക്കും. എന്നിട്ട് അമ്മ മാതാവ് ഇതിൽ പറയുന്നുണ്ട്, ഈ വരവല്ല നീ ഇപ്പോൾ ഓർക്കേണ്ടത്, ഇതിനു വേണ്ടിയുള്ള അവിടുത്തെ ഒന്നാമത്തെ ആഗമനമാണ്. അതായത് ഇപ്പോൾ നമ്മൾ മനസ്സിൽ ആഘോഷിച്ചു വരുന്ന ക്രിസ്തുമസ് എന്ന ഉണ്ണിയുടെ പിറവിയെ. എന്നിട്ട് അമ്മ കാണിച്ചു കൊടുക്കുന്നുണ്ട് വാനദൂതന്മാരുടെ അകമ്പടിയും മാലാഖമാർ ചേർന്ന് അണിനിരയായി വരുന്നതും എല്ലാവരും കൂടി ഉണ്ണിയെ വന്ദിക്കുന്നതുമെല്ലാം. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ച് വ്യക്തമായ ദർശനങ്ങൾ നൽകുന്നു ചാവറ പിതാവ്. അതുപോലെ മറ്റനേകം വിശുദ്ധർക്കും ദർശനകർക്കും ഒടുവിൽ നമ്മൾ വായിച്ചു കേട്ടു, കിബുഹോയിലെ സഗദാശിക്കും ഈശോ കൊടുത്തു ഇതുപോലെയുള്ള സന്ദേശങ്ങൾ. ഈ കാലഘട്ടത്തിൽ ശരിക്കും അവസാന കാലഘട്ടമെന്ന് തോന്നുന്ന രീതിയിലുള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, ഈശോ അടുത്തെത്തിയിരിക്കുന്നു, രണ്ടാം വരവ് അടുത്തെത്തിയിരിക്കുന്നു. നമുക്ക് നമ്മെ തന്നെ ഒരുക്കാനുള്ളൊരു വലിയ മുന്നറിയിപ്പാണ് വിശുദ്ധ ചാവറ പിതാവ് ഈ ആത്മാനുതാപത്തിലൂടെ നമുക്ക് നൽകുന്നത്. ഇന്ന് ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവപുത്രൻ രണ്ടാം വരവിൽ ആകാശവിധാനങ്ങളിൽ എഴുന്നള്ളി വരുമ്പോൾ ദൈവമേ, വിറയലോടെ ഞങ്ങൾ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ കോപത്തിന് പാത്രമാകാതിരിക്കാൻ വിശുദ്ധ ചാവറ പിതാവേ, ഞങ്ങൾക്ക് അനുതാപം ലഭിക്കാൻ, ജീവിത വിശുദ്ധി കൈവരിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.